പറയുന്നു, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ തെറ്റായിട്ട്, ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന തെറ്റായിട്ട് പഠിപ്പിച്ച അതേ അള്ളാഹുവിന് സമന്മാരെ നിശ്ചയിക്കുന്ന, അള്ളയല്ലാതെ ഇലാഹുണ്ടെന്ന് വാദിക്കുന്ന ആ തെറ്റ് പറഞ്ഞ ഉടനെ അതാ രണ്ടാമത്തെ തെറ്റായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൊല നടത്തലാണല്ലോ. ഉമ്മമാരെ, ചെറുപ്പക്കാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്വന്തം ശരീരത്തെ കൊന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ചില മനുഷ്യന്മാരുണ്ടല്ലോ. കടം പിടിച്ചു പോയതിന്റെ പേരിൽ, അതാ കടം പിടിച്ചു പോയതിന്റെ പേരിൽ തൂങ്ങി മരിക്കുന്നവർ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തത് ജനങ്ങൾ അറിഞ്ഞു പോയതിന്റെ പേരിൽ തീ കൊളുത്തി മരിക്കുന്നവർ, ഭർത്താവ് പിണങ്ങിയതിന്റെ പേരിൽ വെള്ളത്തിൽ ചാടുന്നവർ, അതേ ഭാര്യ പിണങ്ങിപ്പോയതിന്റെ പേരിൽ അതാ തൂങ്ങി മരിക്കുന്നവർ, സുബ്ഹാനല്ലാഹ്, പരീക്ഷയിൽ തോറ്റുപോയതിന്റെ പേരിൽ തൂങ്ങി മരിക്കുന്നവർ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരെ പോലെ ലക്ഷണം കെട്ടവരാരാണ്? അവരെ പോലെ പരാജയപ്പെട്ടവരാരാണ്? കാരണം ഏറ്റവും വലിയ തെറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു മരണം, പിന്നെ തൗബ ചെയ്യാൻ അവസരമുണ്ടോ? മരണം തന്നെ ഏറ്റവും വലിയ തെറ്റും ചെയ്തുകൊണ്ടുള്ളൊരു മരണം. അവനെക്കാൾ വലിയ ഏറ്റവും പരാജയപ്പെട്ടവനാരാണ് സഹോദരിമാരെ? അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ എത്ര തന്നെ കടം പിടിച്ചു പോയാലും, എന്ത് തന്നെ മുസീബത്ത് വന്നാലും, എന്ത് തന്നെ നശിച്ചു പോയാലും, എത്ര തന്നെ പരാജയപ്പെട്ടാലും നിങ്ങൾ ഓർത്തോളം, അള്ളാഹുവിന്റെ തീരുമാനം ഇവിടെ നടക്കുകയാണ്. അവൻ റിക്കാർഡാക്കിയത് നടക്കുകയാണ്. അത് അള്ളാഹുവിന്റെ തീരുമാനം നടന്നതാണ്. അതിന്റെ പേരിൽ അമിതമായ ടെൻഷനാകേണ്ടതില്ല. ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും വലാ തഫ്റഹൂ ബിമാ ആതാക്കും. അള്ളാഹ് ഖുർആനിൽ പറയുന്ന എല്ലാം നമ്മൾ റെക്കോർഡാക്കി വെച്ചത് ഇവിടെ നടപ്പാക്കുകയാണ്. അത് നിങ്ങൾ അറിയിക്കുന്നത് എന്തിനാണെന്നറിയോ? ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല. അതേസമയത്ത് എന്ത് കിട്ടിയാലും അഹങ്കരിക്കേണ്ടതുമില്ല. അള്ളാന്റെ തീരുമാനം ഇവിടെ നടക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച മുസ്ലിമേ, അള്ളാഹുവിൽ വിശ്വസിച്ച പെണ്ണേ, എന്ത് പ്രശ്നം വന്നാലും ഞാൻ ജീവനെടുക്കുമെന്ന് നീ ചിന്തിക്കാനോ പറയാനോ പാടില്ല കേട്ടോ. അത് ഭർത്താവിനെ പേടിപ്പിക്കാനും പറയരുത്, ഭാര്യയെ പേടിപ്പിക്കാനും പറയരുത്. ചെയ്യരുതെന്ന് മാത്രമല്ല, ആ ഒരു വലിയ തെറ്റ് ഞാൻ ചെയ്യുമെന്ന് നിനക്കല്ല തന്ന നാവ് കൊണ്ട് നീ പറഞ്ഞു പോകല്ല കേട്ടോ. നിനക്കല്ല തന്ന മനസ്സുകൊണ്ട് ചിന്തിക്കല്ല കേട്ടോ. ആത്മഹത്യ ചെയ്ത് മരിച്ച മയ്യത്ത് കൊണ്ടുവന്ന് കിടത്തിയിട്ട് റഹ്മത്തുല്ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി ആരാണ് അവിടുന്ന്? അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഉമ്മത്തുകളോടുള്ള സ്നേഹത്തിന്റെ കാഠിന്യത്താൽ ഉമ്മത്തുകൾക്ക് എന്ത് വരുന്നതും വല്ലാത്ത വിഷമം മനസ്സിലുണ്ടാകുന്ന നേതാവല്ലേ, മുഅ്മിനീങ്ങൾക്ക് വല്ലാതെ റഹ്മത്ത് ചെയ്യുന്ന നേതാവല്ലേ, വല്ലാതെ ദയ ചെയ്യുന്ന നേതാവല്ലേ. ആ പ്രിയപ്പെട്ട നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ ഉമ്മമാരെ, ആത്മഹത്യ ചെയ്ത് മരിച്ച മയ്യത്ത് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ ആ മയ്യത്തിന് മയ്യത്ത് നിസ്കരിച്ചില്ല കേട്ടോ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ നീ പൊറുത്തു കൊടുക്കണേ, അല്ലാഹുവേ നീ റഹ്മത്ത് ചെയ്യണേ എന്നാ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മയ്യത്ത് നിസ്കാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാതെ മാറി നിന്ന് കേട്ടോ. അതിന്റെ ഗൗരവം പഠിപ്പിക്കാനാണ് ഫർള് കിഫായ വീടാൻ വേണ്ടി സ്വഹാബത്തിനെ കൊണ്ട് നിസ്കരിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ നിസ്കരിക്കാതെ മാറി നിന്നു. ആ തെറ്റിന്റെ ഗൗരവം പഠിപ്പിക്കാനാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മറ്റും റിപ്പോർട്ടിന്റെ ഹദീസിൽ അത് കാണാം. അപ്പൊ ആത്മഹത്യയുടെ ഗൗരവം എത്രയാണ്? സുബ്ഹാനല്ലാഹ്, അതിനെപ്പറ്റി പറഞ്ഞാൽ തീരൂല. അതുകൊണ്ട് ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. എത്രയാണ് അതിനെ സംബന്ധിച്ച് ഹദീസുകളിൽ വന്നിട്ടുള്ളത്, എത്രയാണ് അതിനെ സംബന്ധിച്ച് താക്കീത് വന്നിട്ടുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, സുബ്ഹാനല്ലാഹ്, എത്ര എത്ര ഹദീസാണ്, എത്ര എത്ര ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സ, ഒരു ഉയരമുള്ള സ്ഥലത്ത് കയറിയിട്ട് ഒരാൾ താഴെ ചാടി അങ്ങ് മരിച്ചു കളഞ്ഞാൽ ഫഹുവ ഫീ നാരി ജഹന്നമ യതറദ്ദാ ഫീഹാ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, ജഹന്നമാകുന്ന നരകത്തിൽ എപ്പോഴും അവനതാ മേലെ കയറി താഴോട്ട് ചാടിക്കൊണ്ടിരിക്കുന്നു, എന്നും നരകത്തിൽ അത് തന്നെയാണ് ശിക്ഷ. വമൻ തഹസ്സാ സുമ്മൻ ഫഖതല നഫ്സ, ഒരു മനുഷ്യൻ വിഷം കഴിച്ചിട്ടങ്ങ് മരിച്ചാൽ ഫസുമുഹു ഫീ യദിഹി യതഹസ്സാഹു ഫീ നാരി ജഹന്നം ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, കയ്യിലതാ നരകത്തിൽ വെച്ച് നല്ല വിഷമിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് നരകത്തിൽ നിന്ന് എപ്പോഴും ഇത് കുടിക്കുക തന്നെ.